രാഷ്ട്രീയ കേരളത്തിന്റെ ഗതിവിഗതികളെ സ്വാധീനിക്കുന്ന നിർണായക ഉപതെരഞ്ഞെടുപ്പിന് കേവലം ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഡിസംബറിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുൻപുള്ള അവസാന ഉപതെരഞ്ഞെടുപ്പ് എന്ന നിലയിലും ഭരണപക്ഷത്തെ ഒരു MLA രാജിവെച്ച് ഒഴിഞ്ഞ സ്ഥാനത്തേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന നിലയിലും രാഷ്ട്രീയ നിരീക്ഷകർ ഏറെ ആകാംക്ഷയോടെയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിനായി കാത്തിരിക്കുന്നത്. UDFിലേക്ക് ചേക്കേറുമെന്ന് കരുതിയ മുൻ MLA PV Anvar മത്സരത്തിനിറങ്ങിയതും ഇടതുപക്ഷത്തു നിന്ന് വീണ്ടും ഒരു സ്വതന്ത്രനെ മത്സരിപ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സ്ഥാനത്തേക്ക് നിലമ്പൂരിലേക്ക് CPMന് കിട്ടാവുന്ന ഏറ്റവും പ്രബലനായ സ്ഥാനാർത്ഥി M സ്വരാജിനെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ഇടതുപക്ഷം കളത്തിലിറക്കുകയും ചെയ്തതോടെ ഞെട്ടിയത് പ്രതിപക്ഷമാണ്. അൻവർ ഇല്ലാതെ തന്നെ അനായാസം ജയിച്ചു കയറാം എന്നു കരുതിയ മത്സരത്തിലേക്ക് സ്വരാജിന്റെയും അൻവറിന്റെയും കടന്നുവരവുണ്ടാക്കിയ പ്രകമ്പനം ഇപ്പോഴും UDFിനുള്ളിൽ അലയടിക്കുകയാണ്. ഒരു നഗരസഭയും 7 പഞ്ചായത്തുകളുമായി 2.25 ലക്ഷത്തോളം വോട്ടർമാരുള്ള ഏറ്റവും വലിയ നിയമസഭാ മണ്ഡലങ്ങളിലൊന്നാണ് നിലമ്പൂർ. നിലവിലെ സാഹചര്യത്തിൽ ആര് വിജയിക്കുമെന്ന് പ്രവചിക്കാൻ സാധ്യമല്ലാത്ത തരത്തിലേക്ക് പോരാട്ടം മുറുകുകയാണ്. നിലമ്പൂരിലെ വിജയിയെ തീരുമാനിക്കുക PV Anvar ആയിരിക്കുമോ? UDF LDF സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന നിലമ്പൂർ നഗരസഭയിലും സ്വരാജിന്റെയും VS ജോയിയുടെയും ജന്മനാടായ പോത്തുകൽ പഞ്ചായത്തിലും ആരായിരിക്കും ലീഡ് എന്നതെല്ലാം നിർണായകമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ. ഈസി വാക്ക് ഓവർ പ്രതീക്ഷിച്ചിരുന്ന കോൺഗ്രസ് ഈ അപകടം തിരിച്ചറിഞ്ഞാണ് മുസ്ലിം ലീഗ് പ്രവർത്തകരുടെയും മുസ്ലിം ന്യൂനപക്ഷത്തിന്റെയും പരമാവധി വോട്ടുകളെ കൂടെ നിർത്തുക എന്ന ലക്ഷ്യത്തോടെ മലപ്പുറം അടക്കമുള്ള ന്യൂനപക്ഷ വൈകാരിക വിഷയങ്ങളിലേക്ക് പ്രചാരണം തിരിച്ചുവിട്ടതിന് പിന്നിലെ കാരണവും. നിലമ്പൂർ നഗരസഭ, വഴിക്കടവ്, മൂത്തേടം, എടക്കര, പോത്തുകല്ല്, ചുങ്കത്തറ, കരുളായി, അമരമ്പലം എന്നീ 7 ഗ്രാമപഞ്ചായത്തുകളും കൂടിച്ചേർന്നതാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ കോൺഗ്രസിന്റെ ജനകീയ മുഖമായിരുന്ന VV പ്രകാശുമായി ഇഞ്ചോടിഞ്ച് മത്സരത്തിൽ കഷ്ടിച്ചാണ് 2700 വോട്ടിന് PV Anvar വിജയിച്ചു കയറിയത്. VV Prakash ജയിക്കുമെന്ന് ഉറപ്പിച്ച തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനകത്തെ പടലപ്പിണക്കങ്ങളും ചതിയുമാണ് VV പ്രകാശിന്റെ തോൽവിയിലേക്ക് നയിച്ചത്. ആ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ നഗരസഭയിൽ 1527 വോട്ട്, അമരമ്പലം 1492, എടക്കര 12, കരുളായി 1446, പോത്തുകൽ 506, വഴിക്കടവ് 35 വോട്ടുകളും ഇടതുപക്ഷം ലീഡ് നേടിയപ്പോൾ UDFിന് മൂത്തേടം 2331 വോട്ടിന്റെയും ചുങ്കത്തറയിൽ 314 വോട്ടിന്റെ ലീഡും മാത്രമാണ് നേടാനായത്. എന്നാൽ നിലമ്പൂരിലെ അൻവറിന്റെ ആദ്യ തെരഞ്ഞെടുപ്പിൽ, അതായത് 2016-ൽ UDF Moothedam ഗ്രാമപഞ്ചായത്തിൽ കിട്ടിയ 683 വോട്ട് മാത്രമായിരുന്നു കിട്ടിയത്. ബാക്കി മുഴുവൻ പഞ്ചായത്തുകളും നഗരസഭയും ഇടതുപക്ഷം തൂത്തുവാരുകയായിരുന്നു. അന്ന് അൻവർ 11,504 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മണ്ഡലം പിടിച്ചെടുത്തത്. 2011-ൽ ശക്തമായ മത്സരം ആര്യാടൻ മുഹമ്മദിനോട് നടത്തിയ തോമസ് മാത്യുവിന് 5598 വോട്ടിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ നഗരസഭയിലും മുഴുവൻ പഞ്ചായത്തിലും ലീഡ് നേടാനായിരുന്നു ആര്യാടൻ തോമസ് മാത്യുവിന്റെ വെല്ലുവിളിയെ മറികടന്നത്.
എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മണ്ഡലത്തിലെ രാഷ്ട്രീയ ചിത്രം ആകെ മാറിമറിഞ്ഞിരിക്കുകയാണ്. PV Anvar ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചതും VS Joy ഏറെക്കുറെ ഉറപ്പിച്ച സീറ്റിൽ ഏകപക്ഷീയമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് VD Satheesan UDFിനകത്ത് സൃഷ്ടിച്ച ആശയക്കുഴപ്പവും പാർട്ടി ചിഹ്നത്തിൽ സ്വരാജിന്റെ കടന്നുവരവും മണ്ഡലത്തെ അക്ഷരാർത്ഥത്തിൽ പ്രവചനാതീതമാക്കിയിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ അൻവർ പിടിക്കുന്ന ഓരോ വോട്ടും UDF വിജയത്തിന് വെല്ലുവിളിയാകുമെന്നാണ് കരുതുന്നത്. ആര്യാടൻ ഷൗക്കത്തുമായി കടുത്ത ശത്രുത വച്ചു പുലർത്തുന്ന PV Anvar പരമാവധി വോട്ട് പിടിക്കുകയും UDFിന്റെ തോൽവി ഉറപ്പാക്കുകയും ലക്ഷ്യം വെക്കുന്നതാണ് സൂചന. ആദ്യഘട്ട പ്രചാരണത്തിന് ശേഷം മണ്ഡലത്തിൽ പഠനം നടത്തിയ ഒരു സംഘടനയുടെ നിരീക്ഷണം പുറത്തു വന്നിട്ടുണ്ട്. ഇതുവച്ച് കടുത്ത മത്സരമാണ് നടക്കുന്നതെന്നാണ് വിലയിരുത്തൽ. സർവേയിലെ കണ്ടെത്തൽ ഇങ്ങനെയാണ്. നിലമ്പൂർ നഗരസഭയിൽ M സ്വരാജിന് 500-ഉം 1000-നുമിടയിൽ വോട്ട് ലീഡ് നേടാനാകും. അമരമ്പലം പഞ്ചായത്തിൽ PV Anvar അപ്രതീക്ഷിത വോട്ട് പിടിക്കുമെങ്കിലും ഇടതുപക്ഷം 500-ൽ താഴെ വോട്ടിന് ലീഡ് നിലനിർത്തുമെന്നും സർവേ പ്രവചിക്കുന്നു. എടക്കരയിൽ ഇരു പാർട്ടികളും ഒപ്പത്തിനൊപ്പം നിൽക്കുമെന്നും വഴിക്കടവിൽ 1000-ൽ താഴെ വോട്ടിന് Aryadan Shoukath ലീഡ് ചെയ്യുമെന്നും പ്രവചിക്കുന്നു. എന്നാൽ മുസ്ലിം ലീഗ് ശക്തി കേന്ദ്രമായ മൂത്തേടം ഗ്രാമപഞ്ചായത്തിൽ 2500ഓളം വോട്ടിന്റെ ആധികാരിക ലീഡ് Aryadan Shoukath നേടുമെന്നാണ് ആദ്യ ആഴ്ചയിലെ ട്രെൻഡുകളുടെ അടിസ്ഥാനത്തിൽ നിരീക്ഷിക്കുന്നത്. സ്വരാജിന്റെ ജന്മനാടുകൂടിയായ പോത്തുകൽ പഞ്ചായത്തിൽ 1500ഓളം വോട്ടിന്റെ ലീഡ് സ്വരാജ് നേടുമെന്നും സർവേ പറയുന്നു. കരുളായി പഞ്ചായത്തിലും അത്ര തന്നെ വോട്ടിന്റെ മേധാവിത്വം നേടാനും സ്വരാജിന് സാധിക്കുമെന്നാണ് സർവേ നിരീക്ഷിക്കുന്നത്. അതേസമയം ചുങ്കത്തറ പഞ്ചായത്തിൽ 1000-ൽ താഴെ വോട്ടിന്റെ ലീഡ് Aryadan Shoukath നേടുമെന്നാണ് സർവേ വിലയിരുത്തുന്നത്. നിലമ്പൂർ, അമരമ്പലം, പോത്തുകൽ, കരുളായി എന്നിവിടങ്ങളിൽ നിന്നായി M Swaraj 4500ഓളം വോട്ടിന്റെ ലീഡ് നേടുമ്പോൾ മൂത്തേടം, വഴിക്കടവ്, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ നിന്ന് ആര്യാടൻ ഷൗക്കത്തിനും 4500ഓളം വോട്ടിന്റെ ലീഡ് ലഭിച്ചേക്കുമെന്നും സർവേ നിരീക്ഷിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. സ്വതന്ത്രനായി മത്സരിക്കുന്ന PV Anvar പിടിക്കുന്ന വോട്ട് ആരുടേതായിരിക്കും എന്നത് ഇരു മുന്നണികളെയും ആശങ്കയിലാക്കുന്നതും ഇവിടെ തന്നെയാണ്. കടുത്ത മത്സരം നടക്കുമ്പോൾ PV Anvar ഈ തെരഞ്ഞെടുപ്പിന്റെ വിധി നിർണ്ണയിക്കുന്ന പ്ലേ മേക്കറുടെ റോളിൽ നിറഞ്ഞു നിൽക്കുകയാണെന്നാണ് സർവേ ഫലം അടിവരയിടുന്നത്.